അതെ, ദേ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025 കാണാനായിട്ട് ചെങ്ങന്നൂരിലാണ്. ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിലാണ് നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025 നടക്കുന്നത്. ദേ അടിപൊളി ഒരു വാട്ടർ ഫൗണ്ടനൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രാത്രികാല കാഴ്ചകൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ ഒരു ആനയൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ടുവരാം. ദേ ആ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റിന് 80 രൂപയാണ് കേട്ടോ ആവുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 70 രൂപയായിരുന്നു, ഈ പ്രാവശ്യം 80 രൂപയാണ്. ദേ ഞാൻ ആദ്യം പറഞ്ഞ ആനയാണ് ഈ നിൽക്കുന്നത്. അടിപൊളിയായിട്ട് ഇവിടെ ഇന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഈ കാണുന്നതാണ് ടിക്കറ്റ്. 80 രൂപയാണ് ടിക്കറ്റിനാകുന്നത്. പക്ഷേ 80 രൂപ ഇതിനകത്ത് എങ്ങും തന്നെ എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല. അതിനാലാണ് ഞാൻ ടിക്കറ്റ് അടിച്ചത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് കാണാം. ദേ അകത്ത് കയറിയിരിക്കുകയാണ്. ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് കയറിയതിന് ശേഷം നമ്മൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഇരു സൈഡുകളിലായിട്ട് വ്യത്യസ്തങ്ങളായ ഒരുപാട് പൂക്കൾ, നമ്മൾ കണ്ട പൂക്കളാണ് കൂടുതലായിട്ട് നമുക്ക് ഈ ഫെസ്റ്റിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025 കാണാൻ സാധിക്കുന്നത്. എപ്പോഴത്തെ പോലെ തന്നെയാണ് ഈ വട്ടത്തെയും ചെങ്ങന്നൂർ ഫെസ്റ്റ് എന്നത്. 70 രൂപയായിരുന്നു കഴിഞ്ഞ വർഷമെങ്കിൽ ഈ വർഷം 80 രൂപയാണ് ടിക്കറ്റിന്. ഫ്ലവർ ഷോ തീരെ പോരാ. ഇത് ആദ്യ ദിവസമാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. ദേ നിങ്ങൾ നോക്കിക്കേ, വളരെ നിരാശപ്പെടുത്തിയൊരു ഫ്ലവർ ഷോ ഫെസ്റ്റാണ് ചെങ്ങന്നൂർ ഫെസ്റ്റ് എന്നത്. ഒന്നും തന്നെ ഈ 80 രൂപയ്ക്ക് ഇതിനകത്ത് കാണാനായിട്ട് ഇല്ല. ചെറിയൊരു ഏരിയയിൽ കുറച്ച് പൂക്കൾ വെച്ചിട്ട് ചുമ്മാ അറേഞ്ച് ചെയ്തേക്കാണ്. 80 രൂപയാണ് ടിക്കറ്റിനായത്. ദേ അവിടെയാണ് ഒരു സെൽഫി പോയിന്റും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. റോസ ചെടികളും മറ്റു ചെടികളും ഒക്കെ അടിപൊളി. ദേ ഇവിടെ നിന്ന് നമുക്ക് സെൽഫീസ് ഫോട്ടോസും ഒക്കെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും നമുക്ക് പട്ടിക്കുട്ടിയുണ്ട്. അവിടെയും നമുക്ക് നിന്ന് ഫോട്ടോസൊക്കെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025 നടക്കുന്നത് നമ്മുടെ ചെങ്ങന്നൂർ ബിസിനസ് ഇന്ത്യ ഗ്രൗണ്ടിലാണ്. ജനുവരി 3 മുതൽ 15 വരെയാണ് ഈ ഫെസ്റ്റ് ഇവിടെ നടക്കുന്നത്. 26-ാമത്തെ വർഷമാണ് ചെങ്ങന്നൂർ ഫെസ്റ്റ് ഇവിടെ നടക്കുന്നത്. കഴിഞ്ഞ തവണ ഇതിലും നല്ലതായിട്ടാണ് ഫെസ്റ്റ് നടത്തിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വീണ്ടും നമുക്ക് കാണാം. ദേ നല്ലൊരു ഹാർട്ടിൻ്റെ ആകൃതിയിൽ ദേ ജമന്തി പൂക്കളെ രണ്ട് കളറിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ദേ റോസ ചെടികളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് ഫ്ലവേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും അത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരുന്നു എന്ന് പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഇവരിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അവിടെ ദേ ഒരു സ്റ്റാറാണ് ഈ കാണുന്നത്. അതും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇത് ജമന്തിയാണ്, ഹൈബ്രിഡ് ജമന്തികൾ, പല കളറിലുള്ള ജമന്തികളാണ് ഇത് കാണാനായിട്ട്. ഇതൊരു ബട്ടർഫ്ലൈ ആണ് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് വ്യത്യസ്തമായ ഒരു ചെടി, പൂച്ചെടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, എന്നിരുന്നാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു ബ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു കോളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്കിന്ന് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതുകൂടാതെ തന്നെ ഇവിടുത്തെ ഈ 80 രൂപ കൊടുത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ ദേ ഈ കാറിൻ്റെ മുമ്പിൽ നിന്ന് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. അതേ ഉള്ളൂ ഇതിനകത്തൊരു വെർത്ത് എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ട് നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025-നോടനുബന്ധിച്ച് വ്യാപാര വിപണന മേളയും നമുക്കായിട്ട് ഒരുക്കിയിരിക്കുന്നു. വ്യത്യസ്തങ്ങളായ ഒരുപാട് സ്റ്റാളുകളാണ് നമുക്കായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് വലിയൊരു ബുക്ക് സ്റ്റാൾ ഏരിയയിലേക്കാണ്. അതുകൂടാതെ തന്നെ മനോരമയുടെ ഒരു കൗണ്ടറും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ സ്റ്റാളുകളും ഒന്നും തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. ദേ ജാക്ക് വേൾഡ്, ഇവിടുന്ന് തന്നെ തുടങ്ങാം.
നെല്ലിക്ക കാന്താരി, ഇത് സ്ക്വാഷാണ്. ഇത് നമ്മുടെ ഫ്രാഷൻ ബൂട്ടിൻ്റെ സ്ക്വാഷ്. അതുപോലെ തന്നെ ഇത് ചക്കയുടെ സ്ക്വാഷ് അല്ലേ? പിന്നെ അങ്ങനെ ഓരോന്നുണ്ട്. ചക്കയുടെ ഐറ്റം ഇല്ലേ ഇത്? അവലോസ് പൊടി ചക്കയുടെ അല്ലേ? ചക്കക്കുരു കൊണ്ടുള്ള അവലോസ് പൊടി. പിന്നെ ചക്കക്കുരു ചമ്മന്തി,
ചക്കക്കുരു ചെമ്മീൻ റോസ്റ്റ്.
ചെമ്മീൻ ചമ്മന്തി, അതുപോലെ ചക്കക്കുരു ചെമ്മീൻ റോസ്റ്റ്.
ചക്കക്കുരു ചെമ്മീൻ റോസ്റ്റ്.
ഇതിന് വരുന്നത് എത്ര രൂപയാണ്? 200 രൂപ. അതുപോലെ കാന്താരി അച്ചാർ, നെല്ലിക്ക അച്ചാർ, ഇടിച്ചക്കയോ? ഇടിച്ചക്ക, അതുപോലെ തന്നെ ചക്ക ഹലുവ, ശർക്കര ലഡു, ചക്ക മിൽക്ക് കുക്കീസ്. കൊള്ളാം, കുക്കീസൊക്കെ ഉണ്ട്. കേക്ക് ഉണ്ട് ചക്കയുടെ, ചക്ക മിൽക്ക് കേക്ക്, ചക്ക ചിപ്സ്. പഴയകാല മിഠായികൾ. അപ്പം ഇവിടെ തുടങ്ങാം. ദേ കോഴിക്കോടൻ ഹലുവ അല്ലേ? കോഴിക്കോടൻ ഹലുവ, കാഷ്യൂ, പലതരത്തിലുള്ള മിഠായികൾ, പഞ്ചസാര മിഠായിയാണ്, നാരങ്ങ മിഠായി. പിള്ളേരൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ മിഠായികൾ.
പിള്ളേർക്ക് മിഠായി മേടിച്ചാലോ?
പിന്നെ ഇത് നമ്മുടെ ശർക്കര മിഠായി അല്ലേ? ശർക്കര മിഠായി, കമ്പ് മിഠായി, ഇത് ജെല്ല, ജീരക മിഠായി, ജീരക മിഠായി, ഇത് ശർക്കര മിഠായിയാണ്.
ജീരക മിഠായി. പിന്നെ എത്ര രൂപയാ? പിള്ളേർക്ക് മേടിച്ചാലോ?
ഇത് ജംസ് മിഠായിയാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള പല മിഠായികളുണ്ട്. ഇത് നമ്മുടെ കപ്പലണ്ടി മിഠായി, പഴയകാല കുക്കീസുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ നമ്മുടെ കടല ഒക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങനെ കുറച്ച്. ഇതെല്ലാം കുക്കീസും ഒക്കെയാണ്, പേടയൊക്കെയാണ്. ഇത് മാംഗോയുടെ ജെല്ലാണ്. മൈസൂർ ചിപ്സ്, മൈസൂർ ചിപ്സ് 100 രൂപയാണ്. അര കിലോ ആണല്ലേ മൈസൂർ ചിപ്സ്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഒരു തിരക്കുമില്ല. ഇവിടെയായിട്ട് വ്യത്യസ്ത ഐസ്ക്രീമുകളുടെ ഒരു വലിയൊരു സ്റ്റോൾ തന്നെയുണ്ട്. സ്റ്റോളുകളൊക്കെയും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ക്രോക്കറി ഐറ്റംസ്, ഗ്ലാസ്സൊക്കെയാണ് എല്ലാം അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അല്ലേ കണ്ടോ, ചെങ്ങന്നൂർ ഫെസ്റ്റ് എപ്പോഴും ഫ്ലോപ്പായിരിക്കും.
ഇവിടെയാണെങ്കിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് കുക്കീസ് ഉണ്ട്. കുക്കീസ് മാത്രം. എങ്ങനെയാ വില എങ്ങനെയാ? 130 രൂപ അര കിലോ.
20 ഐറ്റം കുക്കീസാണ്, മിക്സ് എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റം ഉണ്ട്.
130 രൂപയാണ് കുക്കീസ് അര കിലോയ്ക്ക് വിലയാവുന്നത്.
20 ഐറ്റം കുക്കീസൊക്കെ മേടിക്കാം, 20 ഐറ്റം വെറൈറ്റി കുക്കീസൊക്കെ മേടിക്കാം. വാ.
സ്റ്റാളുകളെല്ലാം തന്നെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്ന് ആദ്യത്തെ ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ. അല്ലെങ്കിലും ഫെസ്റ്റിൻ്റെ എല്ലാം ആദ്യ ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. ഇതെല്ലാം പിച്ചാത്തി, വെട്ടുകത്തി, പിന്നെ നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ മിക്ക എല്ലാവിധ സാധനങ്ങളും നമുക്ക് കിട്ടും. ദേ ലൈറ്ററൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. അങ്ങനെ ദേ ചായ ഊറ്റുന്ന അരിപ്പ, അങ്ങനെ വേണ്ടിയ ചീപ്പുകൾ, ബ്രഷുകൾ, കട്ടറ്, പേന, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഹെർബൽ ലിസാർഡ് മൊസ്കിറ്റോ റിപ്പലൻറ്റ്. ഇതിൻ്റെ വില എത്ര ചേട്ടാ?
100 രൂപ.
100 രൂപ. ഇത് നമ്മുടെ വീട്ടിലൊക്കെ പല്ലി, പാറ്റ ഉള്ള എല്ലാ സാധനവും ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പോകുമെന്നാണ് പറയുന്നത്. എല്ലാം ദേ നമ്മുടെ വീട്ടിലേക്ക് ഒരു പച്ചക്കറി തോട്ടം, എല്ലാ വിത്തും ഉണ്ടല്ലേ? 10 രൂപ തൊട്ടാണോ വിത്ത് അതോ ചീര, പച്ചച്ചീര, പാലക് ചീര, അങ്ങനെ വേണ്ട എല്ലാ ചീര ഐറ്റംസ്, പാവൽ, ക്യാരറ്റ്, പച്ചപ്പടവലം, അതുപോലെ തന്നെ വെള്ളരി, ക്യാപ്സിക്കം, ചുവന്ന ക്യാപ്സിക്കം, അതുപോലെ തന്നെ നീല കത്രിക, അങ്ങനെ വയലറ്റ് വെള്ളരി, അതുപോലെ തന്നെ കോളിഫ്ലവർ, അങ്ങനെ എല്ലാത്തിനും വിത്ത് 10 രൂപയുള്ളൂ കേട്ടോ എല്ലാത്തിനും. അതുപോലെ തന്നെ ഇവിടെയുണ്ട്, ഇവിടെയാണെങ്കിൽ വെണ്ടയുണ്ട്, വയലറ്റ് കാന്താരിയുണ്ട്, ബജ്ജി മുളക്, അതുപോലെ തന്നെ ചെടികളും ഉണ്ടല്ലേ, ബോൾസം, അങ്ങനെ ഒരുപാട് തീപ്പൊയ്യോ, ബോൾസം, അങ്ങനെ സീനിയ, സാനിയ, ഡാലിയ, ഫാൻസി, എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. എല്ലാം 10 രൂപ. പിന്നെ കിഴങ്ങുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ വളമുണ്ടല്ലേ, 50 രൂപ അല്ലേ?
ഒരു കിലോ 50.
ഒരു കിലോ 50. കൊള്ളാം. ഇതെന്തുവാ ഇത്? ഇത് ഏതാണ്ട് ആ ചെടിയിൽ വരുന്ന മരുന്ന് തളിച്ചാൽ ഒരു മണിക്കൂറിന് ശേഷം ഉറുമ്പ് ശല്യം ഇല്ലാതാവുന്നു. ഉറുമ്പിനെതിരെയുള്ള ഡോട്ടാണ്. ജൈവ കീടനാശിനി, പുകയില കഷായം 30 രൂപ. കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. ഈ ഷോപ്പ് ഒരു പ്രയോജനപ്പെട്ട ഒരു ഷോപ്പാണ് എല്ലാവർക്കും. കാണുന്നത് പോപ്കോൺ ആണ് കേട്ടോ. ചീസുണ്ട്, ചീസി ചില്ലി ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. 3 തരത്തിലുള്ള പോപ്കോൺസ് ഇവിടെ അവൈലബിൾ ആണ്. എങ്ങനെയാ ചേട്ടാ റേറ്റ് പോപ്കോൺ? 80, 50, 50 രൂപയാണ് പോപ്കോൺ ആണ്. എല്ലാ വെറൈറ്റിയും ഒരേ റേറ്റ് തന്നെ. ഇത് മൈലാഞ്ചിയും ടാറ്റു ഒക്കെ അടിക്കുന്ന സ്റ്റോളാണ് കേട്ടോ. ഇവിടെ ടാറ്റുവിൻ്റെ മെഷീൻസൊക്കെ ഇരിപ്പുണ്ട്.
മൈലാഞ്ചി പല ഡിസൈൻ. പക്ഷെ ഇവിടെ ആരുമില്ല. സ്റ്റോളുകളൊക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇത് ചെരുപ്പുകളും ബാഗുകളും ഒക്കെ തന്നെ അടങ്ങുന്ന വലിയൊരു സ്റ്റോളാണ്. ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. വ്യത്യസ്തങ്ങളായ ഒരുപാട് ചെരുപ്പുകളും അതുപോലെ തന്നെ ബാഗുകളുണ്ട്. ഇതെല്ലാം ചെരുപ്പുകളാണ് കേട്ടോ. സ്ലിപ്പർ, ഈ കാണുന്നതെല്ലാം ബാഗുകളാണ്. മേലും തൂക്കിയിട്ടിട്ടുണ്ട് കുറേ ബാഗുകളൊക്കെ തന്നെ. ഹാൻഡ് ബാഗുകളും എല്ലാം തന്നെ തൂക്കിയിട്ടിട്ടുണ്ട്. ലേഡീസ് ബാഗാണ് എല്ലാം. റേറ്റ് ഒന്നും ചോദിച്ചിട്ടില്ല. ഇനി ഇവിടെ അങ്ങ് ഷോപ്പുകളൊന്നും തന്നെ ഇല്ല. ഇനി ഇവിടെ ധാരാളം സ്റ്റോളുകളൊക്കെ തന്നെ വരാനുള്ളതാണ്. അതിനാണ് കൗണ്ടർ അടിച്ചിട്ടേക്കുന്നത്. ആദ്യ ദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇനി ഒരുപാട് സാധനങ്ങളൊക്കെ വരാനുണ്ടെന്നാണ് അറിവ്. എന്തായാലും നോക്കാം. ഇനിയും വന്ന് ഒരു വീഡിയോ കൂടെ എടുക്കണം. അങ്ങനെ നമ്മൾ ദേ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നേരത്തെ ഇവിടെ ഉണ്ടല്ലോ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇപ്രാവശ്യം എന്തൊക്കെയാ നോക്കാം. ദേ ഇവിടെ ഒരു ബ്രിഡ്ജ് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ട് രാത്രി അടിപൊളിയായിരിക്കും, ഉറപ്പാണ്. ഈ ബ്രിഡ്ജ് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രാത്രി കാണാൻ അടിപൊളി ഭംഗിയായിരിക്കും ഉറപ്പായിട്ടും. ഇവിടെ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം മരത്തിലൊക്കെ അടിക്കുമ്പോൾ നല്ല രസമായിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ ഇപ്പം തന്നെ കാണാനായിട്ട്. സന്ധ്യ സമയമാണിപ്പം, കാണാനായിട്ട് നൈസാണ്. ഇവിടെ എല്ലാം ഫൺ ഗെയിം ആക്ടിവിറ്റീസിൻ്റെ ഏരിയയാണ്, ഫാമിലിയൊക്കെ ഗെയിമിംഗ് ആയിട്ടുള്ളത്. പക്ഷേ ഇതെല്ലാം വരാനിരിക്കുന്നതേ ഉള്ളൂ. അതായത് ഇതെല്ലാം പണി നടക്കുന്നതേ ഉള്ളൂ. ഗോസ്റ്റ് ഹൗസ് ഇതും റെഡി ആകുന്നേ ഉള്ളൂ കേട്ടോ. റെഡി ആയിട്ട് ഇതിനകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ഈ ഗെയിം അടിപൊളിയാണ് കേട്ടോ. ബോൾ ഇതിനകത്തോട്ടിടും. ഏത് കളറിലാണോ ബോൾ നിൽക്കുന്നത് ഇവിടെ നമുക്ക് ക്യാഷ് വെക്കാനായിട്ട് പറ്റും. അതാണ് ഇപ്പം 10 രൂപ വെച്ചാൽ 20 രൂപ കിട്ടും അല്ലേ? വൈറ്റിൽ 10 രൂപ വെച്ചാൽ 30 രൂപ കിട്ടും. അങ്ങനെയാണ്. റെഡിലാണെങ്കിൽ 10 രൂപ വെച്ച് കഴിഞ്ഞാൽ 20 രൂപ വെച്ചു. അത് വെക്കുന്ന പൈസയുടെ അനുസരിച്ച്. അതെ, ഇതാണ് ആ ബോൾ. നമ്മൾ ബോൾ ഇതിനകത്തോട്ട് എറിയാണ്. നല്ലൊരു ഗെയിമാണ് കേട്ടോ. ഇപ്പം എല്ലാ എക്സ്പോയിലും ഫെസ്റ്റിലും ഈ ഗെയിമുണ്ട്. എന്തൊക്കെയോ ഷോപ്പുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ലൈറ്റൊക്കെ ബോർഡുകളൊക്കെ തന്നെ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബൈക്കിൻ്റെ 1 രൂപയ്ക്ക് ഹോണ്ട, പിന്നെ കിട്ടും 1 രൂപയ്ക്ക് ഹോണ്ട അവരുടെ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട്. ബാനറൊക്കെ എഴുതി. പഴയ പോലെ തന്നെ ഇതിനകത്ത് ഈ ബിൽഡിങ്ങിനകത്ത് പെറ്റ്സിൻ്റെ കളക്ഷനായിരിക്കും മൊത്തം. ബേഡ്സ് ആൻഡ് ആനിമൽസിൻ്റെ കളക്ഷനായിരിക്കും. പ്രാവിലാദ്യം തുടക്കം കേട്ടോ. വ്യത്യസ്തങ്ങളായ ഒരുപാട് ഇനം പ്രാവുകൾ ഇവിടെയുണ്ട്. ഒരുപാട് ഇനം. ദേ അങ്ങോട്ട് ഫുള്ള് ഇങ്ങനെ കറങ്ങി വരണം കേട്ടോ. ദേ പ്രാവുകളാണ്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട് പ്രാവുകൾ. കണ്ടോ, നല്ല ടെയിലൊക്കെയുള്ള നല്ല പ്രാവാണ്. അങ്ങനെ പ്രാവുകളാണ്. ഇത് ലവ് ബേഡ്സ് അല്ല, ആഫ്രിക്കൻ ലവ് ബേഡാണ് കേട്ടോ. African love bird. ഇത് ഗ്രീൻ കളറ് ആഫ്രിക്കൻ ലവ് ബേഡാണ്.
ഇത് ബ്ലൂ, സ്കൈ ബ്ലൂ കളറ്. ഇത് ഗ്രീനും യെല്ലോയും മഞ്ഞും ഒക്കെ ചേർന്ന കളറ്. മഞ്ഞ തന്നെ യെല്ലോ. അങ്ങനെ ഇതും ആഫ്രിക്കൻ ചാര ലവ് ബേർഡാണ്. ഇത് അലങ്കാര കോഴിയാണ് കേട്ടോ, അലങ്കാര കോഴി. ഇതും പാരക്ട് ഇനത്തിൽപ്പെട്ടാണ്. ഇതിൻ്റെ പേര് എനിക്കറിയാം കേട്ടോ, മറന്നുപോയി. സംഭവം പൊളിയാണ്. ഇതും ലവ് ബേർഡാണ്, ആഫ്രിക്കൻ ലവ് ബേർഡ്. ഇത് നമ്മുടെ കോക്ടെയിൽസ് ആണ് കേട്ടോ. അത് വൈറ്റ് ഉണ്ട്, പ്യുവർ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രേ ഉണ്ട്, നല്ല ഈ യെല്ലോ കളർ ഷെയ്ഡുള്ളതുണ്ട്. ഇത് സൺ കൊണൂറാണ് കേട്ടോ, സൺ കൊണൂർ, കൊണൂറാണ്, സൺ കൊണൂർ. ലവ് ബേർഡ്സ്, എമ്മാതിരി ലവ് ബേർഡ്സ്, ഒരു കൂട് ഫുള്ള് ലവ് ബേർഡ്സ്. കൊള്ളാല്ലേ? ഇത് ഫിഞ്ചസ് ആണ് കേട്ടോ, വൈറ്റും ഗ്രേയും എല്ലാ കളറും ഉണ്ട്. ഫിഞ്ചസ് ആണ് ഈ കാണുന്നത്, ഫിഞ്ചസ്. ഇതും സൺ കൊണൂർ തന്നെയാണ്. അതിൻ്റെ വേറെ ഒരു കൊണൂറിൻ്റെ വേറെ ഒരു ഐറ്റമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് നമ്മുടെ കോക്ടെയിലാണ്, കോക്ടെയിലെ ചായസന്മാർ കോക്ടെയിൽ. ഇത് നമ്മുടെ ഡയമണ്ട് I ആണ്, ഡയമണ്ട് I. ഇത് നമുക്ക് കളർ അടിച്ച കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് ആദ്യം തുടങ്ങാം. കോഴിക്കുഞ്ഞുങ്ങളുടെ നമ്മുടെ കോക്ടെയിലാണ്. ഇത് നമ്മുടെ ഫിഞ്ചസ് ആണ്. ഇതൊക്കെ ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ആണ്. പിന്നെ ഒത്തിരി അക്വേറിയങ്ങളാണ് ഇരിക്കുന്നത്. എല്ലാം ഫിഷുകളെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇവിടെയാണ് പെറ്റ്സ് കോർണർ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ ഓരോന്നെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വ്യത്യസ്തങ്ങളായ ഒരുപാട് പക്ഷികളും അലങ്കാര പക്ഷികളും അതുപോലെ തന്നെ ആനിമൽസ്, പെറ്റ്സ് ആനിമൽസും അതുപോലെ തന്നെ അക്വേറിയം ഫിഷസും ഒക്കെ തന്നെ ഇവിടെ ഈ ബിൽഡിങ്ങിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെയാണ് സെൽഫി പോയിന്റ്. നമുക്ക് ഇഷ്ടപ്പെട്ട ബേഡ്സ് ആനിമൽസിനോടൊപ്പം തന്നെ നിന്ന് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള വലിയൊരു അവസരം തന്നെ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇത് അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇന്നും നാളെയും ആയിട്ട് ഇത് സെറ്റാകും, ഉറപ്പാണ്. നമ്മൾ ഇനിയും വന്ന് ഒരു വീഡിയോയും കൂടെ ഇവിടെ എടുക്കുന്നതായിരിക്കും ചെങ്ങന്നൂർ ഫെസ്റ്റിന്, ഉറപ്പാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ടിട്ട് നമ്മൾ നേരെ വരുന്നത് ചെറിയൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയ ഉണ്ട്. ദേ കൊളംബസ് സെറ്റ് ചെയ്തൊരു കുഞ്ഞു സാധനമാണ് കേട്ടോ. ചെറിയ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു റൈഡ്. ദേ നോക്കിക്കേ, ചെറിയ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു റൈഡാണിത്. ജീപ്പും കാറും ഒക്കെ. അതുപോലെ തന്നെ ചെറിയൊരു കൊളംബസാണ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. വളരെ വളരെ മോശമായി പോയി. 80 രൂപയുടെ ടിക്കറ്റാണ് മേടിച്ചിട്ട് ഒന്നുമില്ല. അതായത് വലിയൊരു സ്റ്റേജൊക്കെ തന്നെ ഇവിടെയുണ്ട്. കപ്പലണ്ടിയൊക്കെ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ അത്യാവശ്യം വലിയൊരു സ്റ്റേജ് തന്നെയാണ് ഈ പ്രാവശ്യം ക്രമീകരിച്ചിരിക്കുന്നത്.
Chengannur fest 2025.
ഇവിടെയാണ് ഈവനിങ് രാത്രിയിലൊക്കെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ചെങ്ങന്നൂർ ഫെസ്റ്റിന്റെ ഭാഗമായി മനുഷ്യ മനസ്സിനെ ഉയർത്തുന്ന ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന the ghost house ഞങ്ങൾ ഒരുക്കുന്നു നിങ്ങൾക്ക് വേണ്ടി.
പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത് ഈ സ്റ്റേജിലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടത്തെ ഒരു ട്രെയിന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇവയൊക്കെ ആസ്വദിക്കുവാൻ വരുവിൻ. ചെങ്ങന്നൂർ ഫെസ്റ്റിലേക്ക് തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ
അതുപോലെ തന്നെ ഒരു വേറെ ഏതോ ഒരു റൈഡും കൂടെ അവർ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പുറകിലായിട്ട് വലിയൊരു ഫുഡ് കോർട്ട് തന്നെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാം.
നിങ്ങൾക്കായി തുറക്കപ്പെടുന്നു ചെങ്ങന്നൂർ.
ഇവിടെയും ചെറിയൊരു റൈഡ് തന്നെയാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കോർട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ ഒരുപാട് റൈഡുകളെല്ലാം തന്നെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ചെറിയൊരു ഏരിയ ആയിപ്പോയി കേട്ടോ ചെങ്ങന്നൂർ ഫെസ്റ്റ് നടക്കുന്നത്. അമ്യൂസ്മെൻറ്റ് പാർക്കിന് ഇച്ചിരി കൂടെ വിശാലമായ ഏരിയ കൊടുക്കായിരുന്നു. റൈഡുകളൊക്കെ തന്നെ കൊണ്ടുവരികയും ചെയ്യാമായിരുന്നു. തീരെ ചെറിയൊരു കൊച്ചു കുട്ടികൾക്ക് മാത്രം കയറാൻ പറ്റിയൊരു കൊളംബസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഒരു ഇതായിപ്പോയി. പിന്നെ വലിയൊരു ഫുഡ് കോർട്ട് തന്നെ, വ്യത്യസ്തങ്ങളായ വിഭവങ്ങളൊക്കെ ഒരുക്കിയിട്ട് വലിയൊരു ഫുഡ് കോർട്ടാണ് നമുക്കായിട്ട് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ രുചികൾ, നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങളെല്ലാം തന്നെ നമുക്കിവിടുന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പാനിപ്പൂരി, ബജ്ജീസ് എല്ലാം തന്നെ ഇവിടെയുണ്ട്. കോളിഫ്ലവർ ബജ്ജീസ് എല്ലാം തന്നെ ഇവിടെയുണ്ട്. എല്ലാം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ചെറിയൊരു ഗ്രൗണ്ടായിപ്പോയി. അമ്യൂസ്മെൻറ്റ് പാർക്ക് ഏരിയ ഇത്രയും ഗ്രൗണ്ട് പോരെ, അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ടിൽ ചെയ്യേണ്ടതായിരുന്നു. അതുപോലെ തന്നെ വിശാലമായൊരു സ്റ്റേജും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആയിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു വീഡിയോയും കൂടെ ഇവിടെ വന്ന് ചെയ്യുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, 26-ാം വർഷത്തിലേക്ക് കടക്കുന്നു.
ഇത് ആദ്യത്തെ ദിവസമാണ്.
ഗംഭീരമായ ചെങ്ങന്നൂർ ഫെസ്റ്റിന്റെ ഭാഗമാകുന്ന പുഷ്പമഹോത്സവം.
ഫെസ്റ്റ്, ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025 തുടങ്ങിയത് ഫസ്റ്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, പുഷ്പമേള 2025. Aqua fest, musical fountain, amusement park, game ഷോകൾ, സസ്യ ഫലപുഷ്പ പ്രദർശനം, വാണിജ്യ വ്യാപാര വിപണന മേളകൾ, ഫോട്ടോഷോ തുടങ്ങി വീടിനാവശ്യമായ എല്ലാ വീട്ടുപകരണങ്ങളും ഇതാ ഒരു കുടക്കീഴിലായി നിരവധി ഇനങ്ങൾ കോർത്തെടുക്കുന്ന 80-ൽ പരം സ്റ്റാളുകൾ, നാവിൽ കൊതിയൂറുന്ന വിഭവങ്ങളുമായി.
ഇവിടെ എല്ലാം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത്യാവശ്യം വലിയൊരു ചെടികളുടെയൊക്കെ ഒരു വലിയൊരു ഏരിയ തന്നെയുണ്ട്. ഇവിടെ നമുക്ക് വ്യത്യസ്തങ്ങളായ ഫലവൃക്ഷ തൈകളെ, പൂച്ചെടികളെ എല്ലാം തന്നെ വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. കുറഞ്ഞ വിലയൊക്കെയുള്ള എല്ലാത്തിനും. റോസ ചെടികളെ, ഒരുപാട് ചെടികളുണ്ട് കേട്ടോ.
അതെ, ചെങ്ങന്നൂർ ഫ്ലവർ ഷോയുടെ ഭാഗമാകുന്ന ഫുഡ് കോർട്ട്.
വ്യത്യസ്തങ്ങളായ ഒരുപാട് ചെടികൾ ഇവിടെയുണ്ട്. അതെ, പ്ലാവുണ്ട്, മാവ്, ജാക്ക് ഫ്രൂട്ട്, അതായത് പ്ലാവ് തന്നെയാണ് ജാക്ക് ഫ്രൂട്ട് ട്രീ, അതുപോലെ തന്നെ പേര, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് ഫലവൃക്ഷ തൈകളും അതുപോലെ തന്നെ പൂച്ചെടികളും നമ്മുടെ ഇൻഡോർ ഔട്ട്ഡോർ പ്ലാന്റ്സ് എല്ലാം തന്നെ ഇവിടെയുണ്ട്.
എല്ലാ ദിവസവും മുതിർന്നവർ, പെണ്ണുങ്ങൾ കാഴ്ച സാമൂഹിക സാംസ്കാരിക രംഗത്ത് സിനിമാ താരങ്ങൾ തുടങ്ങിയവ പങ്കെടുക്കുന്ന വിവിധ സമ്മേളനങ്ങൾ, എല്ലാ ദിവസവും പകൽ സമയം നിങ്ങളെ വിശ്രമവും ആറാടുന്നുണ്ട്. പ്രശസ്ത സിനിമാ സീരിയൽ താരങ്ങൾ പങ്കെടുക്കുന്ന വിവിധ തരം കലാപരിപാടികൾ. അതെ, കണ്ണിനും കാതിനും കുളിർമ പകരുന്ന നിങ്ങൾക്ക് സകുടുംബം ആഘോഷിക്കുവാനുള്ള അതിഗംഭീരമായ മേളയ്ക്ക് ഈ വരുന്ന ജനുവരി 3-ന് ചെങ്ങന്നൂരിന്റെ മണ്ണിൽ സമാരംഭം.
റോസയൊക്കെ ഒരുപാട് കളക്ഷൻസാണ് റോസയുടെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. റോസ മാത്രമല്ല കേട്ടോ, ഒത്തിരിയുണ്ട്.
ചെങ്ങന്നൂർ
ദേ ഇവിടെയായിട്ട് ഒരു റൈഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഡ്രാഗൺ ട്രെയിനാണ് ഈ സെറ്റ് ചെയ്യുന്നത്. അതെ, ദേ ഡ്രാഗൺ ട്രെയിൻ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. ദേ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ വലിയൊരു കൊളംബസ് തന്നെ ആണ് ഇവിടെ സെറ്റ് ചെയ്തിരുന്നത് കഴിഞ്ഞ പ്രാവശ്യം.
നമ്മുടെ കണ്ണിനും കാതിനും കുളിർമ പകരുന്ന
കഴിഞ്ഞ പ്രാവശ്യം 70 രൂപയുള്ളായിരുന്നു ടിക്കറ്റിന്. ഈ പ്രാവശ്യം 80 രൂപയാണ് ടിക്കറ്റിന്. ഭയങ്കര കൂടുതലാണ്, ഒന്നുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഈ വേളയിൽ
ആണോ? ഒരു ഐസ്ക്രീമിന്റെ ഒരു കോട്ടുണ്ട്. 80 രൂപയ്ക്ക് ചെങ്ങന്നൂർ ഫെസ്റ്റ് വേസ്റ്റാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പക്ക വേസ്റ്റാണ്. അതിനുള്ള കാശുകളൊന്നും തന്നെ ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025-ലില്ല. ഇനി രാത്രികാല കാഴ്ചകളും ഇതിന്റെ എല്ലാ പണിയെല്ലാം പൂർത്തിയായിട്ട് ഒരു അപ്ഡേഷൻ വീഡിയോസുമായിട്ട് നമുക്ക് കാണാം.
ദേ ഇതാണ് രാത്രികാല കാഴ്ചകൾ. വാട്ടർ ഫൗണ്ടന്റെ രാത്രികാല കാഴ്ചകൾ അടിപൊളിയാണ്. വാട്ടർ ഫൗണ്ടനല്ല, നമ്മുടെ എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025-ന്റെ എൻട്രൻസ് ആണ് നമ്മൾ കാണുന്നത്. അതിൽ ഈ വാട്ടർ ഫൗണ്ടൻ ആണ് മെയിൻ. കഴിഞ്ഞ പ്രാവശ്യം ഇതേ വാട്ടർ ഫൗണ്ടൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സെറ്റാണ് എൻട്രൻസ്. 2025 ജനുവരി 3 മുതൽ 15 വരെ നമ്മുടെ ചെങ്ങന്നൂർ Business Indian Ground, അവിടെയാണ് നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് 2025 നടക്കുന്നത്. ഇതിലേക്കുള്ള എൻട്രി Ticket ഒരാൾക്ക് 80 രൂപയാണ് ആവുന്നത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.